ചേട്ടൻ പറയുന്ന പല കാര്യങ്ങളും ഇപ്പം അവൻ ചുമ്മാ പറയായിരിക്കും അങ്ങനെ വിചാരിക്കുന്നത് ചേട്ടന് ഹെൽപ്ഫുൾ ആയിട്ട്.
ഉം. അതിലല്ലേ ഞാൻ ജീവിച്ചു പോകുന്നത്. എന്ത് പറഞ്ഞാലും അവൻ ചുമ്മാ പറയുന്നല്ലേ. വർഷങ്ങൾക്ക് ശേഷം സമയത്ത് പോലും, പക്ഷെ അത് ഓടിക്കൊണ്ടിരുന്ന സമയത്താണെന്ന് തോന്നുന്നു ഞാൻ ഒരു ഇന്റർവ്യൂവിൽ പോയിട്ട് അതിൽ ചെറിയ പാളിച്ചകളുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അത് അത് എൻ്റെ വായിന്ന് പാളിപ്പോയതാണ്. അപ്പോൾ അത് ഏട്ടനൊരു വിഷമം ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പിന്നീട് വിശാഖ് പറഞ്ഞപ്പോൾ ഞാൻ അറിഞ്ഞു. എനിക്ക് ആ സ്വാതന്ത്ര്യമുണ്ട്, ഏട്ടൻ അത് മനസ്സിലാക്കും, എൻ്റെ അനിയനല്ലേ എന്നുള്ളത് ക്ഷമിക്കും.
ആ,
ഇത്തവണ ക്ഷമിച്ചോ എന്നൊരു സംശയമുണ്ട്.
നിങ്ങളിങ്ങനെ സാധാരണ ചേട്ടൻ അനിയന്മാരെ പോലെ ഇങ്ങനെ വിളിക്കുക അങ്ങനെയില്ല?
അങ്ങനെ ഒരിക്കലും ഉണ്ടായിട്ടില്ല. പണ്ട് മുതലേ ഞങ്ങളങ്ങനെ ഫോണിൽ അങ്ങനെ സംസാരിക്കുക, കാര്യങ്ങൾ പറയാം എന്നുള്ളൊരു സംഭവമില്ല. പുള്ളിക്ക് എന്നെ വലിയ വിലയില്ലെന്ന് തോന്നുന്നു. നീ ആലോചിച്ചു, എൻ്റെ ഏട്ടൻ്റെ സിനിമനെ ഇത്രയും ആൾക്കാർ കളിയാക്കുന്ന സമയത്ത് എനിക്ക് വിഷമം ഉണ്ടാവൂലേ?
ആ,
എനിക്ക് ഭയങ്കര വിഷമം ഉണ്ടായിട്ടുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ശരിയാണല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ആ വിഷമം പോകും.
ഏതൊരു ആണിന്റെ വിജയത്തിന് പിന്നിൽ ഒരു സ്ത്രീ ഉണ്ടാകും, ഭാര്യയാകാം, അമ്മയാകാം, ആരും ആകാം.
ഏതൊരു പെണ്ണിൻ്റെയും പുറകിൽ ഒരാണുണ്ടോ? അപ്പോൾ അപ്പൊ പിന്നെ എങ്ങനെയാണ് ആണിന്റെ പുറകിൽ മാത്രം പെണ്ണ്?
ഏയ്, ഞാൻ നിങ്ങളുടെ അവയവമല്ല, നിങ്ങളുടെ ശരീരത്താണ് ഇരിക്കാറ്.
ആ, കൂളിംഗ് ഗ്ലാസ് ഇല്ല.
എനിക്ക് രണ്ട് കാലുണ്ട്. തെറ്റി. ആ,
അഞ്ചാമത്തെ ക്ലൂവിന് പറഞ്ഞല്ലോ കൂളിംഗ് ഗ്ലാസ്.
അഞ്ചാമത്തെ ക്ലൂവിൽ പറഞ്ഞാലും ടാസ്ക് കന്നഡ.
ആ കൂളിംഗ് ഗ്ലാസ് വാച്ചിനും വാച്ചും കറക്റ്റാ. രണ്ട് സൂചി, രണ്ട് കാല്, രണ്ട് സൂചി, ടിക് ടിക്. എന്താ വാച്ച് എന്താ പറഞ്ഞത്?
പക്ഷെ ഇതിൽ വാച്ചല്ലോ.
ആ, ഇതില് വാച്ചല്ലാത്ത എന്റെ പ്രശ്നമാണ്.
പ്രണയിച്ച് വിവാഹം കഴിച്ച ആളായിരുന്നല്ലോ. അപ്പൊ dhyan sreenivasan എന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഈ സ്നേഹം എന്ന് പറയുന്നത്?
എനിക്ക് അങ്ങനെ ഒന്നുമില്ല. എനിക്കൊരാളോട് ഇഷ്ടം തോന്നുന്നു, അവരോട് നമ്മൾ സംസാരിക്കുന്നു, ചെയ്യുന്നു, ഇഷ്ടം തോന്നുന്നു, കുറച്ചു നേരം കഴിയുമ്പോൾ ഇഷ്ടം പോകും, അവരെ ഒഴിവാക്കുന്നു. നമ്മൾ കണ്ടിട്ടുള്ള ചുറ്റുപാട്ടുള്ള ആൾക്കാരുടെ ഒക്കെ എന്താ കേസിൽ എന്താ ഇത് ഫെയ്ഡായി ഫെയ്ഡായി പോകുന്നത് നമ്മൾ കണ്ടിട്ടില്ല അല്ലേ?
ഉം.
Love is temporary.
ഇപ്പൊ ചേട്ടൻ ഇന്റർവ്യൂസിൽ ഭയങ്കര കുറേ സംസാരിക്കുമല്ലോ, വീട്ടിലെ കാര്യങ്ങളാണെങ്കിലും അച്ഛൻ, അമ്മ, ചേട്ടൻ എല്ലാ കാര്യങ്ങളും സംസാരിക്കും. അപ്പം ആ, ഒരു പ്രോഗ്രാമിന്റെ ഇടയിൽ ഇങ്ങനെ ലൈസൻസിന്റെ ഒരു സാധനം സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ലേ? ആ, ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അച്ഛനെ വിളിച്ച് പറഞ്ഞിട്ടാണ്. അതിനുശേഷം എം എം വി ഡി വല്ല കോണ്ടാക്ട് ചെയ്യുക അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടോ?
എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല. അല്ല, അത് അത് കുറേ വർഷം മുന്നേ ഉള്ള സംഭവമാണ്.
ആ
ഞാനവിടെ പോയി. അപ്പോൾ അതിനകത്ത് വലിയ എന്താ പറയണ്ടേ, ഞാനത് പറഞ്ഞ അത് ഞാൻ വേറെ വളരെ സരസമായിട്ട് പറഞ്ഞതാണ്. അത് അവരുടെ ഭാഗത്തുള്ള ഇതൊന്നുമല്ല.
ആ
അത് നമ്മളോടുള്ള ഇതിനകത്ത് എന്താ പറയണ്ടേ, ഇഷ്ടത്തിൻ്റെ പുറത്ത് ലൈസൻസ് വിട്ട് കൊണ്ട് തന്നു എന്ന് വെച്ചാൽ വീട്ടിലെത്തി. അപ്പം അത് എന്താ പറയണ്ടേ, അതൊരു അതിനിങ്ങനെ ഒരു കോൺട്രവേഴ്സി ആവാൻ രീതിയിൽ ഞാൻ ഇടുമ്പോൾ കുറച്ച് ഉപ്പും പൊടിയും മുളകൊക്കെ കുറച്ച് കൂട്ടിയിടുമല്ലോ.
ആ
അപ്പോൾ അവർക്കത് ഭയങ്കര, അന്നുണ്ടായിരുന്ന ഒരാളിപ്പോഴത്തെ അവിടെ സർവീസിലുണ്ട ഒരാളുണ്ട്, അപ്പോൾ അവർക്കത് കുറച്ച് വിഷമമായെന്ന് പിന്നീട് പറഞ്ഞു.
ഉം.
അതൊക്കെ എൻ്റെ loose talk, slip of the ടങ്ങിൽ വരുന്ന ചില സാധനങ്ങൾ അല്ല. പിന്നെ അത്
കോംപ്രമൈസ് ചെയ്തു.
കോംപ്ര കോംപ്രമൈസ് ആയിരുന്നല്ല, എന്നെ അറിയാലോ ഞാൻ വെറുതെ പറയുന്നതായിരിക്കും എന്ന് വെച്ചിട്ട് വിട്ടു അവർ.
ആ ആ. ഈ പലപ്പോഴും ഇങ്ങനെ ആൾക്കാര് ചും ചേട്ടൻ പറയുന്ന പല കാര്യങ്ങളും ഇപ്പം അവൻ ചുമ്മാ പറയായിരിക്കും അങ്ങനെ വിചാരിക്കുന്നത് ചേട്ടന് ഹെൽപ്ഫുൾ ആയിട്ട് മാറിയിട്ടുണ്ടോ?
അതിലല്ല ഞാൻ ജീവിച്ചു പോകുന്നെ. എന്ത് പറഞ്ഞാലും അവൻ ചുമ്മാ പറയുന്നല്ലേ, അതുകൊണ്ട് എന്താ കാര്യം എന്ന് പറഞ്ഞാൽ ചിലതൊക്കെ ഞാൻ കാര്യമായിട്ട് പറയുന്നതാ.
പക്ഷെ കാര്യത്തിലല്ലേ പറയുന്നേ. ആ.
അതുകൊണ്ട് പക്ഷേ അതൊക്കെ നമ്മളോടുള്ള ആൾക്കാർക്ക് നമ്മളോടുള്ള ഒരു ഇഷ്ടവും, അതാ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു പോ ഒരു പോയിന്റ് എത്തിക്കഴിഞ്ഞാൽ നമുക്കൊരു ലൈസൻസ് കിട്ടും.
ഉം.
ചില എന്തും പറയാനും ഇത് ഈ ലൈസൻസ് എവിടെയും കൊടുക്കുന്നില്ല.
ഉം.
ഓക്കെ, അത് നമുക്ക് നമ്മളെ ആൾക്കാരുമായിട്ട് നമ്മളിതിപ്പോൾ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നതല്ല, ഇത് നേരത്തെ പറഞ്ഞ പോലെ നീ ഇരുന്ന് സംസാരിക്കുന്ന ഇത് എത്രയോ ആൾക്കാരിന്ന് കുത്തിയിരുന്ന് കാണല്ലേ, യൂട്യൂബിലായിക്കോട്ടെ ജനങ്ങൾ പുറത്തായിക്കോട്ടെ ഇവരൊക്കെ ഇരുന്ന് കാണുക നമ്മുടെയൊക്കെ ഇൻ്റർവ്യൂസൊക്കെ.
ഉം. അതെ,
അപ്പോൾ നമുക്ക് ആൾക്കാരുടെ ഇടയിൽ ഒരു ഇഷ്ടം വന്ന് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ നമ്മളെ കാണുന്ന നമ്മുടെ വീട്ടിലൊരാളെ പോലെയും ഇതാ ഇതൊക്കെ ഇതൊക്കെയാ.
സത്യം.
അങ്ങനെ കണ്ടു തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ കുട്ടിയല്ലേ അവൻ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോട്ടെ. അങ്ങനെ എനിക്ക് ഭയങ്കരമായിട്ട് ഞാനിപ്പോൾ ഒരാളെ വെറുപ്പിക്കുന്ന എന്തെങ്കിലും വർത്താനം പറഞ്ഞാൽ പോലും അവനല്ലേ പാവം, ഇപ്പം നമ്മൾ ചീത്ത വിളിക്കുന്നതൊന്നും പറ്റുന്നില്ലല്ലോ, പിന്നെ പകരം പറയുന്ന പലതും സത്യമൊക്കെ ഉണ്ടല്ലോ ചിലതൊക്കെ.
പാവല്ലേ. ആ. <laughs>
അപ്പം സ്വാഭാവികമായിട്ടും ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം സമയത്ത് പോലും ഇപ്പം ഞാൻ എന്താ പറയണ്ടേ, ഞാൻ ഇറങ്ങുന്ന സമയത്ത് ഇറങ്ങുന്ന സമയത്ത് ഞാൻ ഗംഭീര സിനിമയെന്ന് പറഞ്ഞിട്ടില്ല, പക്ഷെ അത് ഓടിക്കൊണ്ടിരുന്ന സമയത്താണെന്ന് തോന്നുന്നു ഞാൻ ഒരു ഇൻ്റർവ്യൂവിൽ പോയിട്ട് അതിൽ ചെറിയ പാളിച്ചകളുണ്ടെന്ന് ഞാൻ പറഞ്ഞു.
ഉം. ആ.
അപ്പോൾ അത് അതെൻ്റെ വായിന്ന് പാളിപ്പോയതാണ്.
ഉം. ഉം.
ഞാൻ അവരെ വിളിച്ച് കട്ട് ചെയ്യാനൊക്കെ പറഞ്ഞായിരുന്നു അത്, കാരണം പാളിപ്പോയാന്ന് പറഞ്ഞു.
ആ.
പക്ഷേ അവർ കട്ട് ചെയ്തിട്ടും കട്ട് ചെയ്തിട്ടും കുറേ ഒന്നും കട്ട് ചെയ്യാൻ പറ്റിയില്ല.
പറ്റില്ല.
അപ്പോൾ കുറച്ചൊക്കെ കട്ട് ചെയ്തു, ഞാൻ കുറേ പറഞ്ഞായിരുന്നു ആക്ച്വലി.
ആ. ഉം.
അപ്പോൾ അപ്പോൾ കുറേ പേര് അപ്പോൾ അത് ഏട്ടനൊരു വിഷമം ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പിന്നീട് വിശാഖ് പറഞ്ഞപ്പോൾ ഞാൻ അറിഞ്ഞു.
ഉം.
പക്ഷേ ഏട്ടനായതുകൊണ്ട് അത് ക്ഷമിക്കും, കാരണം ഓടിക്കൊണ്ടിരിക്കുന്ന പടത്തിനെ പറ്റി പടത്തിലെ പറ്റി അതിലുള്ള അഭിനയിച്ച ഞാൻ പോയിട്ട് അപ്പുറത്ത് പോയിട്ട് പടം ഓടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ പോയി പറയണത്.
ആ. ആ.
അപ്പോൾ ഏട്ടനത് വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട്, അതെനിക്കറിയാം. പക്ഷേ ഏട്ടൻ ആയതുകൊണ്ട് എന്നോട് എപ്പോഴത്തെ പോലെ ക്ഷമിക്കും.
ആ.
പക്ഷേ ഇത് ഞാൻ വേറെ എൻ്റെ ഒരു ഓടിക്കൊണ്ടിരിക്കുന്ന പടത്തിനെ പറ്റി എനിക്ക് പറയാൻ പറ്റില്ല എൻ്റെ പടത്തിൽ.
പറ്റില്ല. ആ. ഉം.
ഇതിപ്പോൾ ഏട്ടൻ്റെ പടം ആയതുകൊണ്ടും ഇപ്പോൾ എൻ്റെ പടമാണെങ്കിൽ പോലും ചിലപ്പോൾ ഞാൻ ഡയറക്റ്റ് ചെയ്ത പടമാണെങ്കിൽ എനിക്ക് പറയാം, എനിക്ക് ആ സ്വാതന്ത്ര്യമുണ്ട്.
ഉം.
ഏട്ടനത് മനസ്സിലാക്കും, എൻ്റെ അനിയനല്ലേ എന്നുള്ളത് ക്ഷമിക്കും.
ആ.
ഇത്തവണ ക്ഷമിച്ചോ എന്നൊരു സംശയമുണ്ട്.
ആ ചോക്കൊരു നീട്ടുണ്ടല്ലോ.
പക്ഷേ അപ്പോൾ ഞങ്ങൾ ബബ്ബൊക്കെ കണ്ടു, ബബ്ബ കണ്ട വലിയ കുഴപ്പമൊന്നുമില്ല, വലിയ ഇതൊന്നുമില്ല.
ആ. ആ.
അപ്പം എന്ന് പറഞ്ഞ ഏട്ടൻ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല എന്ന് തോന്നുന്നു.
ആ. ആ.
പക്ഷെ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സി നമുക്കൊരു സിനിമ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ സിനിമ പലരും എൻ്റെ അടുത്ത് പറഞ്ഞു ഇവനല്ലേ പറഞ്ഞത് നല്ല സിനിമയാന്ന്, പിന്നെ അത് മാറ്റി പറയേണ്ട കാര്യം എന്താന്ന്.
ഉം.
ഞാൻ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അത് ട്രോളൊക്കെ വന്നപ്പോൾ ഞാൻ നേരെ പ്ലേറ്റ് മറിഞ്ഞ പോലെ.
അപ്പുറത്തേക്ക്.
ഒരിക്കലും ഞാൻ ഇപ്പം നമ്മളെല്ലാ പടവും നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഇഷ്ടപ്പെട്ടിട്ട് ചെയ്യുന്നതൊന്നും അല്ല. ഇപ്പം എനിക്ക് ആ ഞാൻ ഇപ്പം ഇഷ്ടപ്പെട്ട് ചെയ്യണം, എനിക്ക് ആ കഥ മൊത്തം അറിയണം.
ഉം. ഉം.
ഓക്കെ, ആ കഥ മൊത്തം കേട്ട് ഞാൻ അറിഞ്ഞ്, ഞാൻ പല ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട് ആ കഥയെ ഞാൻ കേട്ടിട്ടില്ല. ഓക്കെ ഓക്കെ ആ കഥയെ ഞാൻ കേട്ടിട്ടില്ല.
ആ.
ഏട്ടൻ്റെ പടം ആയതുകൊണ്ടും ഏട്ടൻ വിളിച്ചതുകൊണ്ടും പിന്നെ ഏട്ടൻ്റെ പടം എന്തായാലും ഓടും, ശരി ഓടുന്നൊരു പടത്തിൽ അഭിനയിക്കാം എന്നുള്ള രീതിയിൽ ഞാൻ പോകുന്നു ഏട്ടൻ്റെ പടം ആയതുകൊണ്ട്.
ആ. ആ.
അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ വരുന്ന സമയത്ത് നമുക്ക് ഇഷ്ടമില്ലാത്ത ഇത് ഇത് ശരിയാവോ, ഇതിനിങ്ങനെ ഇത് കിട്ടുമോ, ഇതൊക്കെ നമുക്ക് സംശയങ്ങളുണ്ടാവും.
ആ.
പക്ഷേ ഏട്ടൻ ഏട്ടൻ്റെ ഒരു ഇൻസ്റ്റിങ് ഒരു ഇൻറ്റ്യൂഷനൊക്കെ ഉണ്ടല്ലോ, കൺവിക്ഷൻ ഉണ്ടല്ലോ, ഇതൊക്കെ തിയേറ്ററിൽ ഓടിക്കോളും, തിയേറ്ററിൽ ഓടി.
ആ ആ.
പിന്നെ ട്രോള് വന്ന സമയത്ത് സ്വാഭാവികമായിട്ടും എനിക്ക് തോന്നിയ കാര്യങ്ങളൊക്കെ തന്നെ, എന്ന് വെച്ചാൽ പല കാര്യങ്ങളും നമുക്ക് തോന്നിയ കാര്യങ്ങളൊക്കെ തന്നെയാണ്.
ഉം.
അതെനിക്ക് മാത്രമല്ല, ആ ഈ സിനിമയിൽ വർക്ക് ചെയ്ത ഞാൻ ഉൾപ്പെടെയുള്ള എൻ്റെ അടുത്തുള്ള ആൾക്കാർക്കും അവർ പറയാത്ത കുറേ പേരുണ്ട്, അവർക്കൊക്കെ തോന്നിയ കാര്യങ്ങളാണ് പലരും പറഞ്ഞത്.
ഉം. ഉം, ഉം.
പക്ഷേ അത് ഒരിക്കലും അത് അത്രമാത്രം ട്രോൾ ചെയ്യപ്പെടാൻ മാത്രമുള്ള ഭയങ്കരമായിട്ട് ഒരു ഇതിലോട്ട് പോകാൻ മാത്രമുള്ള ഒരു മോശം പടമൊന്നുമല്ല ഒരിക്കലും ഏത്.
അല്ല, ആ.
പക്ഷെ ആ രീതിയിലൊരു ഹെയ്റ്റ് ഉണ്ടാക്കിയ പോലെ എനിക്ക് ഫീൽ ചെയ്തു.
ആ.
പലരും ഇത് ട്രോള് വന്നു തുടങ്ങിയപ്പോൾ ഭയങ്കരമായിട്ട് ഇതിനെ ഇത് ചെയ്യാൻ ഡൈസെക്ട് ചെയ്ത് ഭയങ്കരമായിട്ട് ഇതിനെ ഇത് ചെയ്യാൻ തുടങ്ങി. പക്ഷെ അത് ഒരിക്കലും അത്രമാത്രം എനിക്കും ചില കാര്യങ്ങളോട് തമാശകളോട് ഞാനും അജു ഇരുന്നിട്ട് ചിരിച്ചിട്ടൊക്കെ ഉണ്ട് കുറേ സാധനം ട്രോൾ വന്നപ്പോഴും ഇതൊക്കെ ചിലതൊക്കെ നമുക്ക് തോന്നിയ കാര്യങ്ങളൊക്കെ തന്നെയാണ്, അതൊക്കെ സ്വാഭാവികമായിട്ടും തോന്നും.
ഉം, ഉം. ഉം.
പക്ഷെ നമ്മളെ സിനിമേനെ പറ്റി നമുക്ക് നമ്മൾ നമ്മൾ തന്നെ വന്നിട്ട് ഓടിക്കൊണ്ടിരിക്കുമ്പോഴോ അല്ലെങ്കിൽ ഫസ്റ്റ് തുടക്കത്തിലൊന്നും ഞാനാണ് മറ്റേ ക്ലാഷ് ആവാ ആവേശത്തിനെതിരെ ക്ലാഷ് എന്നൊക്കെ പറഞ്ഞത്, അതൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ആരും ഇല്ല, പ്രണവ് വരില്ല, കല്യാണി ഇല്ല, വേറെ നിവിൻ ചേട്ടൻ വന്നില്ല, ആരുമില്ല ഈ പ്രൊമോഷനും പരിപാടിക്കൊക്കെ.
<laughs> ആ. ഉം. ഉം.
അപ്പുറത്ത് ഇത്രയും വലിയൊരു സിനിമ നിൽക്കുന്നു, അവർ അവർ കട്ടയ്ക്ക് നിൽക്കുന്ന ഓളം പടമാണ്, ഫെസ്റ്റിവലാണ്.
ഉം. ആ, അതെ.
അപ്പം ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ട് വേണം എന്തെങ്കിലും ഓളം ഉണ്ടാക്കാൻ. അപ്പം ഞാൻ അടിച്ച് വിടുകയാണ്, അടുത്ത തട്ടത്തിന് പറയുന്നത് ഉസ്താദ് ഹോട്ടലിൽ കാണാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് പറയുമ്പം തന്നെ എനിക്കറിയാം അപ്പം തന്നെ ആ ദുൽഖർ ഫാൻസ്, മമ്മൂക്ക ഫാൻസ് എല്ലാവരും തെറി, ഓക്കെ കുഴപ്പമില്ല, എന്നാലും പിടിച്ച് നിൽക്കണ്ടേ, ക്ലാഷ് അല്ലേ.
ആ. ആ.
അപ്പം എന്തെങ്കിലും പറഞ്ഞൊരു കണ്ടന്റ് കൊടുക്കുക, നിങ്ങൾ സാധനം അടിക്കുക, തെറി വെക്കുക. അപ്പം നമുക്ക് തെറി കേട്ട് കേട്ടിട്ട് ശീലമുള്ളതുകൊണ്ട് നമുക്കൊരു വിഷയമല്ല, അറിയാലോ.
<laughs> അതെ.
അപ്പോൾ അങ്ങനെ ഞാൻ അടിക്കുന്നു, അങ്ങനെ ഈ സാധനം വരുന്നു.
ആ.
സെക്കൻഡ് ഞാൻ ഇടയ്ക്കൊരു സാധനം കൂടെ അടിച്ച്, എന്താ പറയണ്ടേ, സെക്കൻഡ് വന്നു ലാഗാണല്ലോ ആവേശം എന്തോ പറഞ്ഞു.
<laughs>
അതും ഞാൻ തമാശ തമാശ എന്ന് വെച്ചാൽ അത് ഓടിക്കൊണ്ടിരിക്കുന്ന പടത്തിന് അപ്പം എന്നോട് പറഞ്ഞ ഓടിക്കൊണ്ടിരുന്ന പടം, അത് ഓടിക്കൊണ്ടിരുന്ന പടത്തിന് പറഞ്ഞ ആ പടം ഫസ്റ്റ് റിപ്പോർട്ട് വരുമ്പോൾ തന്നെ, ഇത് രാത്രി ഞാൻ പറയണേ, ഫസ്റ്റ് റിപ്പോർട്ട് വരുമ്പോൾ തന്നെ സൂപ്പർ ഹിറ്റാന്നുള്ള കാര്യം
ആ. ന- അ- ഉം.
ഇതായി പഞ്ച് ചെയ്തു, ആ ഹിറ്റ് വർഷങ്ങൾക്ക് ശേഷത്തിനേക്കാളും മുകളിലാന്ന് വന്നു.
ഉം.
അപ്പൊ പടച്ചോനെ ഒട്ട് മുന്നേ വരെ മറ്റേ ഇതിന്റെ മുകളിൽ വരെ പുറത്ത് ഞാൻ കൊടുത്തിട്ട് വന്നിരിക്കുക, നോക്കാം ഇതാണോ അതാണോ നോക്കാന്ന് പറഞ്ഞിട്ട് അകത്ത് വന്നിട്ട് ഇനിയിപ്പോ എന്ത് പറയുന്നൊക്കെയുള്ള രീതി നിൽക്കുമ്പോ എന്നാ പിന്നെ എന്തെങ്കിലും പറഞ്ഞേ പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവർക്ക് ആ അപ്പുറത്തുള്ള ആൾക്കാർക്ക് അവർക്കൊരു തേണ്ടി ലാഗെന്ന് പറയുന്നത് അവർക്കൊരു ദേഷ്യം വന്നു കാണും.
ആ. ആ.
ഇതൊക്കെ വേറെ ആരെങ്കിലും പറഞ്ഞെന്നല്ലേ വീട്ടിലൊന്ന് അടി കിട്ടിയ. പക്ഷെ ഞാനായതുകൊണ്ടും എന്നെ വലിയ കാര്യമാക്കി എടുക്കാത്തതുകൊണ്ടും അവരും ക്ഷമിച്ചു, എല്ലാവരും ക്ഷമിച്ചു വരുന്നു.
ആ.
എത്ര കാലം ക്ഷമിക്കാവോ എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും ടു പോയിന്റ് ഓ വരുമ്പോൾ നമ്മളിതൊക്കെ ഉം ഇതായി നിർത്തും. അതുവരെ എന്നെ അതുവരെ എന്നെ പിടി നിലനിർത്തണം നിങ്ങളെല്ലാവരും, ആ നിലനിർത്തണം.
ഡീൽ ചെയ്യും. ഞങ്ങളുണ്ട്. ആ.
ഓക്കെ, അത്രേ ഉള്ളൂ.
അപ്പം നിങ്ങളിങ്ങനെ സാധാരണ ചേട്ടനനിയന്മാരെ പോലെ ഇങ്ങനെ വിളിക്കുക അങ്ങനെയില്ല?
അങ്ങനെ ഒരിക്കലും ഉണ്ടായിട്ടില്ല, അങ്ങനെ ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഈ പടം കഴിഞ്ഞതിന് ശേഷം എന്നെ വിളിച്ചിട്ടേ ഇല്ല. അപ്പം പിന്നെ പടത്തിനിടയിൽ ഷൂട്ടിനിടയിൽ സംസാരിക്കും. ഒന്ന്, ഞാൻ പൊതുവേ എല്ലാവരോടും ഒരു പ്രൊഫഷണൽ ബന്ധമാണ് കീപ്പ് ചെയ്യുന്നത്.
ഉം.
പ്രൊഫഷണൽ ബന്ധം എന്ന് വെച്ചാൽ എല്ലാവരോടും ഒരുപോലെ സംസാരിച്ചാൽ തന്നെ പ്രൊഫഷണൽ ബന്ധം, ആ ബന്ധം. അപ്പോൾ ഏട്ടൻ ആ സിനിമ കഴിയുന്നു, സിനിമ ഇതാക്കുന്നു, അല്ലെങ്കിൽ പണ്ട് മുതലേ ഞങ്ങളങ്ങനെ ഫോണിൽ അങ്ങനെ സംസാരിക്കുക, കാര്യങ്ങൾ പറയാം എന്നുള്ളൊരു സംഭവമില്ല.
ഉം.
പുള്ളിക്ക് എന്നെ വലിയ വിലയില്ലെന്ന് തോന്നുന്നു. അപ്പോൾ അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്താ പറയണ്ടേ, ഞാൻ പുള്ളിനെ കുറച്ച് റെസ്പെക്റ്റോടുകൂടിയാണ് കാണുന്നത്, ഏത് മനസ്സിൽ.
ആ. ആ.
ഓക്കെ, പക്ഷെ വായിന്ന് പറഞ്ഞു വരുമ്പം തെറ്റിപ്പോകുന്നു, പാറിപ്പോകും.
മാറിപ്പോ.
ഉള്ളിൽ ഭയങ്കര റെസ്പെക്റ്റാണ്. പക്ഷെ സിനി പുള്ളിയുടെ സിനിമയോട് എനിക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്.
ഉം.
എന്ന് വെച്ചാൽ നമുക്ക് ഏട്ടൻ എന്നുള്ള ഇതിൽ ഇപ്പം സ്വാഭാവികമായിട്ട് എൻ്റെ ഏട്ടൻ്റെ സിനിമേനെ നീ ആലോചിച്ചു, എൻ്റെ ഏട്ടൻ്റെ സിനിമേനെ ഇത്രയും ആൾക്കാർ കളിയാക്കുന്ന സമയത്ത് എനിക്ക് വിഷമം ഉണ്ടാവൂലേ?
ആ.
എനിക്ക് ഭയങ്കര വിഷമം ഉണ്ടായിട്ടുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ശരിയാണല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ആ വിഷമം പോവും.
ചേട്ടൻ എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കണം.
അതാ പറ്റിയത്. ഇത് ശരിയാണല്ലോ എന്ന് ആലോചിക്കുമ്പോൾ എൻ്റെ എല്ലാ വിഷമം പോകുന്നു.
അതും ശരിയാണ്, ഇതും ശരിയാണ്.
ഇത് ശരിയാ. ആദ്യം ഭയങ്കര തിണ്ടികളൊക്കെ ഇവന്മാരൊക്കെ വീട്ടിൽ പോയിട്ട് തല്ലിയാലോ എന്നൊക്കെ ആലോചിച്ചിട്ട് നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ എണീറ്റ് നിൽക്കും, ഇവർ പറയുന്നത് ശരിയാണല്ലോ, വെറുതെ എന്തിനാ അവര് അത്. കാരണം തിരിച്ചവരെന്തെങ്കിലും പറയാൻ നിൽക്കുന്ന സമയത്ത് ഞങ്ങൾ പറയാൻ എന്താണ് തെറ്റെന്ന് പറഞ്ഞാൽ തെറ്റൊന്നുമില്ല. കാരണം പല ട്രോളുകളിലും സത്യാവസ്ഥ ഉണ്ടായിരുന്നല്ലോ, ചിലതൊക്കെ ചിലതൊക്കെ എല്ലാതൊന്നുമില്ല.
ഉം.
പക്ഷെ അത് ഒരുത്തനുണ്ടാക്കുന്നതല്ല. പിന്നെ ഇതിനെ ഫോളോ ചെയ്ത് അതൊരു ഒരു സീരീസ് ഓഫ് കണ്ടന്റ് ഏറ്റെടുത്ത് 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 അനലൈസ് ചെയ്യുന്നു, അവിടെ ഇത് ചെയ്യുന്നു, ചർച്ച, ടി വി ചർച്ച.
ഏറ്റെടുക്കൂ.
അത് ഇപ്പോൾ ഭയങ്കര ദാരിദ്ര്യമാണ്. ഇപ്പം എല്ലാവർക്കും ഇതുണ്ടാവും, കാരണം എന്തെങ്കിലും സാധനം വേണ്ടേ, ഒരു കണ്ടന്റ് ഇല്ലെങ്കിൽ ആൾക്കാർക്കും.
ഉം.
അപ്പോൾ എന്തെങ്കിലും ഒരു സാധനം ആൾക്കാർ ഇത് എല്ലാവരും ഏറ്റുപിടിക്കുമ്പോൾ അതിൻ്റെ പുറകെ പോയി കുറേ ആൾക്കാർ ഏറ്റുപിടിക്കും.
അതെ.
പിന്നെ അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുന്ന ആൾക്കാർ നമ്മൾ അവരെ അവരുടെയൊക്കെ അന്നമല്ലേ, അതുകൊണ്ട് നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യുക.
ഉം.
അതിൽ ട്രോൾ ഉണ്ടാക്കുന്നവർക്കൊക്കെ ഇതുകൊണ്ട് കാശുണ്ടാക്കുന്നില്ലേ.
അതെ.
പക്ഷേ ആ സ്വാഭാവികമായിട്ടും വിനീത് ശ്രീനിവാസൻ എന്ന് പറഞ്ഞാൽ ഇത്രയും ഹിറ്റ് സിനിമകൾ കൊടുത്ത ആൾ, അയാളുടെ ഒരു മാനസികാവസ്ഥ ചിലപ്പോൾ തകർന്ന തരിപ്പണായി കാണും ചിലപ്പോൾ പുള്ളി, എനിക്കറിയില്ല.
ഉം.
പക്ഷെ പുള്ളിക്ക് വിഷമം ഉണ്ടായിട്ടുണ്ടാവും. ഇവിടെ എനിക്ക് വിഷമമുണ്ടായി, അപ്പോൾ പുള്ളി ആ ക്രിയേറ്ററിന് വിഷമം ഉണ്ടായി കാണും. പക്ഷെ അതൊന്നും ഇവിടുത്തെ ഒരു വിഷയമല്ല. Because cinema once നമ്മൾ ഒരാളുടെ മുന്നിലേക്ക് അല്ലെങ്കിൽ ഇത്രയും ജനങ്ങളിലേക്ക് നമ്മൾ ഇറക്കി വിട്ടു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് നമ്മൾ ഏത് രീതിയിലുള്ള ക്രിറ്റിസിസത്തിനെയും ആ എന്ന് പറഞ്ഞാൽ welcome ചെയ്യാൻ നമുക്ക് അത്തരത്തിൽ നമ്മുടെ മനസ്സിനെ നമ്മൾ പാകപ്പെടുത്തണം.
ഉം. ഉം.
അങ്ങനെ ഏറ്റവും കൂടുതൽ പാകപ്പെടുത്തിയ ഒരാളാണ് ഞാൻ.
ആ, ഇപ്പൊ സാധാരണ എനിക്ക് തോന്നുന്നു എൻ്റെ ഷോക്ക് പേരിട്ടത് ചേട്ടനാന്ന് ഇപ്പൊ ഒരുവിധം എല്ലാവർക്കും അറിയാം. ഞാൻ പറഞ്ഞില്ലെങ്കിൽ പോലും ഇന്നലെ സഞ്ജു ചേട്ടനാണ് ടോവിനോ ചേട്ടനോട് പറയണത്, ആ, ധ്യാൻ ചേട്ടനാണ് ഇവളുടെ ഷോക്ക് പേരിട്ടതെന്ന്.
ആ ടൊവി ഏത് പടത്തിനാ വന്നേ?
ഇന്നലെ എ ആർ എം അജയൻ്റെ രണ്ടാം മോഷണം, ഉം, അതിൻ്റെ പ്രമോഷന്.
വന്നാ? ആ ആ ആ
അങ്ങനെ പല ആൾക്കാർക്കും അറിയാം. അപ്പം ലാസ്റ്റ് നമ്മുടെ നുണക്കുഴിയുടെ ഇന്റർവ്യൂ എടുക്കാൻ പോയ സമയത്തും ബേസിൽ ചേട്ടനുണ്ടായിരുന്നു. അപ്പൊ അവിടെയും അറിയാം, എല്ലാവരും അറിഞ്ഞു ധ്യാൻ ചേട്ടനാന്ന്.
ഓ വലിയ കാര്യം ഇപ്പം ഇപ്പം ഞാൻ വേറെ വേറെ കാര്യം പറ.
അങ്ങനെ സ് ചേട്ടാ ആദ്യമായിട്ടല്ലേ ഇങ്ങനെ.
ആ ശരി ശരി, ഓക്കെ, സോറി, ഞാൻ പെട്ടെന്ന് ഫ്ലോയിൽ ആ ശരി, സംഭവം നല്ല കാര്യം.
ആ നല്ല കാര്യം. അപ്പൊ ഒരു വീഡിയോ കാണിച്ചു തരാം.
ആ അതായത് അല്ല, ഇവനോടൊന്ന് പറഞ്ഞു കൊടുക്കുക. അത് കഴി ആ കാലം സീസൺ കഴിഞ്ഞു. ബേസിലും ഞാൻ തമ്മിലുള്ള സീസൺ ഓവർ.
ഇവനെ കൊണ്ടുള്ള ഇന്റർവ്യൂ കൊണ്ട് നമുക്ക് സഹിക്കാൻ പറ്റില്ല. ഇപ്പൊ ഇവനില്ലാത്തതിലും ഇവൻ തന്നെ വന്ന.
ഞാൻ ഒരു അക്ഷരം അവരെ കുറിച്ച് പറയൂല, ഞാൻ മിണ്ടില്ല അവനെ കുറിച്ച്. അവൻ വേറെ എവിടെ നിന്ന് കാച്ചി തിരിക്കും.
അതായത് ചേട്ടനെ മെൻഷൻ ചെയ്താൽ അവരിപ്പം മിണ്ടില്ല, അവര് പറയും അവനത് വേറെ ഏതെങ്കിലും ഇന്റർവ്യൂവിൽ പോയിരുന്ന് കാച്ചുമ്മ.
എന്താ? ആ ഉറപ്പല്ലേ?
ആ?
ഞാൻ എന്നോട് എന്നോട് എന്നെ ഇത് കഴിഞ്ഞാൽ ഞാൻ പ്രതികരിക്കുമല്ലോ.
ഉം.
ഞാൻ പ്രതികരിക്കും. ഒന്നും പറയാത്ത ഭാഗ്യം ബൈജുട്ടൻ്റെ.
ആരും പറഞ്ഞില്ല, ഇന്നലെ ആരും ഒന്നും പറഞ്ഞില്ല.
ആണോ?
ഉം.
ഞാൻ കുറച്ച് ഓവർ റേറ്റഡാ ഇപ്പോ. ഇനി പറ.
ആൾക്കാർക്ക് ചേട്ടൻ ഇന്റർവ്യൂസ് പേടിയുണ്ടെന്ന് തോന്നണുണ്ടോ?
ഒരിക്കൽ എന്തിനാ നമ്മളെ ഇഷ്ടമല്ലേ, എന്തിനാ ഒരിക്കലും ച അങ്ങനത്തെ ഒരു എന്ത് അതെന്താ പേടിച്ച് ഞാനെന്താ കടിക്കോ പേടിച്ചിരിക്കാൻ?
ഇങ്ങനെ അയ്യോ ധ്യാൻ ഇന്റർവ്യൂ അങ്ങനെ. എന്നാലും
സ്വാഭാവികമായിട്ട് നമ്മളൊക്കെ ഒരു ഇഷ്ടമല്ലേ ഇവർക്കൊക്കെ.
ഓക്കെ. ഇപ്പം കുറേ തഗ് പറയുന്നുണ്ട് ഇന്റർവ്യൂസിൽ ഭയങ്കര ഫൺ, അങ്ങനെയുള്ളൊരു ധ്യാൻ ശ്രീനിവാസനാണെങ്കിലും ഇപ്പൊ എപ്പോഴും പറയാറുണ്ട് ഇതേപോലെ തന്നെയാണ് ഞാൻ. എന്നാൽ പോലും ഒരു ഇതിൻ ഇപ്പൊ ക്യാമറ ഓഫ് ചെയ്ത് അല്ലെങ്കിൽ സ്വന്തം വീട്ടിലിരിക്കുന്ന സ്വന്തം മുറിയിലിരിക്കുന്ന ഒരു dhyan sreenivasan എങ്ങനെയാണെന്ന് ചോദിച്ചാൽ എന്ത് പറയും?
അത് പറയാൻ സൗകര്യമില്ലെന്ന് പറയും. അല്ലെന്താ സ്വന്തം റൂമിലിരിക്കുന്ന നീ എങ്ങനെയാന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ നമ്മൾ സ്വന്തം റൂമിൽ ഒറ്റയ്ക്കിരിക്കുന്നു ഒറ്റയ്ക്കിരിക്കുന്നു ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഞാൻ ഇതേപോലെ ഇരുന്ന് എനിക്ക് സംസാരിക്കാൻ പറ്റൂ?
ഞാൻ ഇങ്ങനെയല്ല. ആ
ഇല്ല.
ഇല്ല. ഉം.
അപ്പം നമ്മളിങ്ങനെ ഇരിക്കും, ടി വി കാണും, ഭക്ഷണം കഴിക്കും. അപ്പം അതിനകത്ത് എങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കാരണം ഒറ്റയ്ക്കല്ലേ ഇരിക്കുന്നത്.
ആ ഒരു വ്യക്തിത്വം, ആ ഒരു വ്യക്തി എങ്ങനെയാണ്?
ഒറ്റയ്ക്കിരിക്കുന്ന വ്യക്തിത്വം എങ്ങനെയാണെന്നോ അത്
അത് ബിഹൈൻഡ് the camera ഉള്ള dhyan sreenivasan എങ്ങനെയാ?
ബിഹൈൻഡ് the ക്യാമറയോ? Behind the camera എന്ന ബിഹൈൻഡ് the camera നിനക്ക് അറിഞ്ഞൂടെ? ഞാൻ ഇതുപോലെ തന്നെയല്ലേ?
ഏ എനിക്കാ
നീയല്ലേ എട്ട് തവണ ഇന്റർവ്യൂ എടുത്ത ഇന്റർവ്യൂവിനൊക്കെ വരുന്ന സമയത്ത് ആൾക്കാർ ഇടപഴകുന്നൊക്കെ നീ കണ്ടു കാണൂലേ?
അത് സിനിമ പ്രൊമോഷൻ, ആ ഒരു വർക്ക് വർക്ക് സ്പേസ് അല്ലേ എന്നാലും.
ആ അത് വർക്ക് സ്പേസ് ഒന്നുമല്ല. അവിടെ എന്ത് വർക്ക് സ്പേസ്? ഞാൻ നിങ്ങളെ ഇന്റർവ്യൂ എടുക്കുന്ന പിള്ളമാരോടെ സിഗരറ്റ് വലിച്ചിട്ട് അവിടെ നിന്ന് പുറത്തിറങ്ങിയിട്ട് വന്നിട്ടല്ലേ ഇന്റർവ്യൂ എടുക്കാറ് അല്ലേ? എല്ലാവരുമായിട്ട് കമ്പനി അടിച്ച് എല്ലാവരും ഇറങ്ങുന്നതിന് മുന്നേ തന്നെ അവന്മാർ എന്നോട് ചോദിക്കും, പിള്ളമാരൊക്കെ ചോദിക്കും, ഞാൻ ചേട്ടാ ഈ പടം എങ്ങനെയുണ്ട്?
ഉം.
അപ്പം ഞാൻ പറയും, ഞാൻ സത്യം പറയും.
ഉം.
എല്ലാവരും ചോദിക്കും എന്നോട്, ഏത് ഓൺലൈൻ ടീമിലുള്ള പെണ്ണുങ്ങളെ അവിടെ തന്നെയുള്ള കൊലീഗ്സ് ആയിട്ടുള്ള പലരും.
ഉം.
അപ്പം ഞാൻ അവരോട് മാത്രം കാര്യം പറയും. ചില സാധനങ്ങൾ എനിക്ക് തോന്നിയ കാര്യങ്ങളൊക്കെ ഞാൻ പലപ്പോഴും അവരോട് പറയും.
ഉം.
അവരോട് അവരോട് എനിക്ക് നല്ല ബന്ധമുണ്ട്, കുറേ ഇതുപോലത്തെ ആൾക്കാരായിട്ടൊക്കെ നമ്മൾ നല്ല ബന്ധമുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ എങ്ങനെയാണോ അതുപോലെ തന്നെയല്ലേ അവരോടൊക്കെ.
ഉം.
പിന്നെ ഞാൻ റൂമിൽ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ഞാൻ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഞാൻ എന്താ പറയുക, ഒറ്റയ്ക്ക് ഇരിക്കുകയല്ലേ, ആരും ഇല്ലല്ലോ മിണ്ടാനും പറയാനോ. അപ്പം ഇങ്ങനെ ഇരിക്കുന്നല്ലാതെ പിന്നെ എന്താ നീ ഇങ്ങനെ ഓ നീ വളർന്നു എന്ന് ഞാൻ കരുതി.
ചേട്ടാ അങ്ങനെയല്ല ഞാൻ
മണ്ടൻ ചോദ്യം.
ഞാൻ ഉദ്ദേശിച്ചത് അങ്ങനെയല്ല.
ആ
എല്ലാ ഇപ്പം അത് അത് പോട്ടെ, വീട് വേണ്ട.
ഒറ്റയ്ക്കിരിക്കുമ്പോൾ എൻ്റെ വ്യക്തിത്വം എങ്ങനെയാന്ന്? അതെന്താ അത് എന്തൊരു വ്യക്തിത്വം? ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഞാൻ കട്ട സീരിയസാ, അങ്ങനെ ഇരിക്കും. ആ പിന്നെ ആ സമയത്ത് ആരെങ്കിലും ഒറ്റയ്ക്കിരിക്കുമ്പോൾ ആരെങ്കിലും കയറി വന്നാൽ ഞാൻ പറയും അറേ പോടാന്ന് പറയും. ഞാൻ ഒറ്റയ്ക്കിരിക്കില്ലേ?
ആണോ?
Okay fine.
എന്താ ഇതൊക്കെ എന്തോ ചോദ്യ വിശക്കുന്ന എനിക്ക്. പറ.
ഒരു കാര്യം ചെയ്യാം. ഇപ്പം ആ, കേട്ടിട്ടുണ്ട് ആൺകുട്ടികൾ, അതായത് ആണുങ്ങൾ കല്യാണം കഴിച്ചതിന് ശേഷം ഇപ്പം എത്ര ഉത്തരവാദിത്തം ഇല്ലാത്ത ഒരാളാണെങ്കിലും പെൺകുട്ടി ജനിക്കുമ്പോൾ ആ ആള് കുറച്ചുകൂടി മെച്ചുവേർഡ് ആവും, ആ, അങ്ങനെ കേട്ടിട്ടുണ്ട്. ഇപ്പം ചേട്ടന്
ആരാ പറഞ്ഞ കേട്ടത്? ആ കേട്ടിട്ടുണ്ട് എവിടുന്ന്. ആ
ചേട്ടന് ആ, കുറെ കുറച്ചിങ്ങനെ അലമ്പായിട്ടൊക്കെ നടക്കുന്ന ഒരാളായിരുന്നല്ലോ. അപ്പം പെൺകുട്ടി വന്നതിന് ശേഷം എന്തെങ്കിലും പ്രത്യേക മാറ്റങ്ങളൊക്കെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടോ ഒരു പെൺകുട്ടിയുടെ അച്ഛനായതിനു ശേഷം?
ആ അതിനടി അതിനുശേഷമല്ലേ ഞാൻ പലതും പല ശീലങ്ങളും ദുശീലങ്ങളൊക്കെ അവസാനിപ്പിച്ച് സിഗരറ്റ് വലി ചെറുതായിട്ടുണ്ട്.
നല്ലോണം
ആ അല്ല, അത് ഞാൻ നിർത്തും. വലിച്ച് വലിച്ച് അല്ല, ഞാൻ അങ്ങനെ വീട്ടിൽ പോകുമ്പോൾ വലിക്കൊന്നുമില്ല.
കേട്ടിട്ടുണ്ടെന്നൊക്കെ. ആ
ഞാൻ ഇടക്ക് ഇപ്പോഴും ഞാൻ നിർത്തി. ഇപ്പം കുറച്ചു കാലമായിട്ട് ഞാൻ അങ്ങനെ ഞാൻ ഇടക്ക് എന്നുവെച്ചാൽ ഇടക്ക് ഇങ്ങനെ ഇടക്ക് മറ്റേ വലിക്കുന്ന നല്ല ഒഴിച്ചു കഴിഞ്ഞാൽ സിഗരറ്റ് വലി ഞാൻ അങ്ങനെ കമ്പയർ പണ്ട് വലിച്ചിരുന്ന അത്രയൊന്നും ഞാൻ ഇപ്പം ഒന്നും വലിക്കുന്നില്ല. ഇപ്പം അത് കുറവാ, കുറവാന്നല്ല, മാക്സിമം നിർത്തേണ്ട സ്ഥലത്ത് നിർത്തി.
ഉം.
വീട്ടിലൊന്നും വലിക്കുന്നില്ല.
ഉം.
മാറ്റങ്ങളുണ്ടോയെന്ന് വെച്ചാൽ ഡെഫിനറ്റ്ലി മാറ്റങ്ങളുണ്ടാവും. കാരണം നമുക്ക് ഒറ്റ പ്രധാന മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വിശ്വസിച്ച ഒരാളും കൂടെ വരിക.
ഉം. ഉം.
ഓക്കെ, നമ്മുടെ മകൾ എന്നൊക്കെ പറയുമ്പോൾ കുറച്ചധിക കാലം കൂടെ നമ്മൾ ജീവിക്കണമല്ലോ, ഇവർക്കനി ആര് ആരുണ്ടാവും, ഇങ്ങനെയൊക്കെ ഇയാ ഇയാളെ കൂടെ നമ്മളെ ഒരാളെ നമ്മൾ നമ്മളെ നമ്മളെ മാത്രം വിശ്വസിച്ച് നമ്മളൊരു ജീവനെ ഈ ആളും ഇതേ ജീവൻ തന്നെ ഇനി ഇയാളെ പഠിപ്പിച്ച് ഞാൻ ആലോചിച്ചിരുന്ന ജുഞ്ഞ് ജനിച്ചതിന് ശേഷം ജനിപ്പിക്കേണ്ടിയിരുന്നില്ലല്ലോ.
ഉം.
കാരണം ഞാൻ ആലോചിച്ചതെന്ന് വെച്ചാൽ ഇനി ഈ കുട്ടി പഠിച്ച് വലുതായി കല്ല് മറ്റേ ആരെങ്കിലും പ്രേമിച്ച് അവനുമായിട്ട് അടിയായി അവന് നമ്മളെ പ്രശ്നം, അവ മാനസികമായിട്ട് അവൾ കരഞ്ഞ്, അപ്പം എൻ്റെ മോള് ഇതുപോലെ ഇതിലൂടെയൊക്കെ കടന്നു പോകണമല്ലോ, പിന്നെ കല്യാണം കഴിച്ച് ആ കല്യാണ കുടുംബജീവിതം സന്തുഷ്ടമായി ജീവിക്കണം. അപ്പം നമ്മളിങ്ങനെ ടെൻഷൻ അടിച്ച് അപ്പം നമ്മൾ ഭയങ്കര ഈ കുഞ്ഞുങ്ങളായതിൽ സത്യം പറഞ്ഞാൽ നമ്മൾ ഭയങ്കര സെൽഫിഷാണ്.
ആ.
ഏത് നമുക്ക് കുട്ടി ഉണ്ടാവണം, നമുക്ക് കുട്ടികളെ കളിപ്പിക്കണം, ഇതൊക്കെയാണ് നമ്മുടെ ചിന്ത.
ഉം. ഉം.
പിന്നീട് ഈ കുട്ടി എങ്ങനെ വളർന്ന് വലുതായിട്ട് എന്തൊക്കെ ചെയ്യും, അവരുടെ ജീവിതം എങ്ങനെയായിരിക്കും എന്നൊക്കെ നമ്മൾ നമുക്കൊരു പോയിന്റ് കഴിഞ്ഞാൽ ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ അവരെ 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 വഴിക്ക് വിടണം.
ഉം.
അവർ ഈ പറഞ്ഞ ഇമോഷണൽ സ്ട്രഗിളിലൂടെയും ട്രോമയിലൂടെയൊക്കെ പല പല ഘട്ടം ഘട്ടമായിട്ട് ആലോചിക്കുമ്പോൾ എന്തിനാണ് ഈ കുട്ടി ജനിക്കേണ്ടിയിരുന്നില്ല? കാരണം എനിക്കേ തോന്നിയിട്ടുണ്ട് ജനിക്കേണ്ടിയില്ലായിരുന്നു എന്ന്. ഏത് എന്തിനാ ഇപ്പം ജനിച്ചിട്ട്?
ഇവര് വലിയ നടനായില്ലേ?
ആ പിന്നെ ഇവിടെ നന്നായിട്ട് തന്നെയാണ് അത് അതൊന്നും കാര്യമല്ലല്ലോ, ഇപ്പം ജനിച്ചിട്ട് ഇപ്പം എന്തിനാ?
എന്തോ ഒരു സിനിമ ഫാമിലി.
അപ്പം ഞാൻ വിചാരിച്ച ആ ജ്യൂസ് എടുത്തോ. അങ്ങനെ ഞാൻ ചോദിക്കുന്ന വെച്ചാൽ ഇപ്പം ജനിച്ചോണ്ട് ഇവിടെ വലിയ ഗുണമൊന്നുമില്ലല്ലോ
ഉം. ആ. ചേട്ടൻ കാരണം കൊറേ ഗുണമുണ്ട്.
ആർക്കും. അല്ല, ഞാൻ കാരണം ഇപ്പോൾ കുറച്ച് പേർക്ക് ഗുണമുണ്ട് തടാ. ഞാൻ കാരണം ഇത്രയും പരിപാടി നടക്കുന്നുണ്ടല്ലോ, കുറേ പേർക്ക് നമുക്ക്
ഉം.
നമ്മൾ കാണുന്ന സിനിമ എടുക്കുന്നു, ജോലി ജോലികൾ കിട്ടുന്നു. അതുകൊണ്ട് നമ്മൾ ജനിച്ചിട്ടുണ്ടെങ്കിൽ പത്താൾക്ക് നമ്മളെ കൊണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടാവണമെന്ന് ഞാൻ വിചാരിക്കുന്നു. ആ രീതിയിൽ എന്നെ കൊണ്ട് പല രീതിയിലും ഉപകാരമുണ്ട് ഇല്ലേ?
എന്തായാലും വന്ന സ്ഥിതിക്ക് ചെറിയൊരു ടാസ്ക്. ചേട്ടൻ എന്നെ ചോദ്യങ്ങൾ കേട്ട് മടുത്തല്ലോ. ഏ ഒന്നുമില്ല, ഇതിൻ്റെ ഉള്ളിൽ ഒരു ഐറ്റം ഉണ്ട്, ഒരു സാധനം, ഒറ്റ സാധനമുള്ളൂ.
ഐറ്റം ഒരൊറ്റ സാധനമേ ഉള്ളൂ.
ഞാൻ അതിനെക്കുറിച്ച് അഞ്ച് ക്ലൂസ് തരും. ഓരോ ആദ്യത്തെ ഓരോ ക്ലൂ കേൾക്കുമ്പോഴും ചേട്ടന് ഉത്തരം മനസ്സിലാവുമെങ്കിൽ പറയാം, പക്ഷെ ഒരിക്കലും ഒരു ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ അത് ലോക്ക് ചെയ്യും.
ആ ഓ
ഇനി അഞ്ചാമത്തെ ക്ലൂവിലാണ് ഉത്തരം പറയുന്നതെങ്കിലും ഇനി ഉത്തരം പറഞ്ഞില്ലെങ്കിലും ടാസ്ക് ചെയ്യണം, കുഞ്ഞു ടാസ്ക്. ഓക്കെ, ഇതിൻ്റെ ഫസ്റ്റ് ക്ലൂ തരാം. എല്ലാ വീടുകളിലും ചില മുന്തിയ ഇനം ഹോട്ടലുകളിലും ഞാനുണ്ട്. ഒരു ഐറ്റമാണത്.
അല്ല,
എല്ലാ വീടുകളിലും ചില മുന്തിയ ഇനം ഹോട്ടലുകളിലും ഞാനുണ്ട്.
അറിയില്ല.
ഓക്കെ, കാലം മാറിയതിനനുസരിച്ച് എൻ്റെ കോലവും മാറി.
ചില മുന്തിന ഹോട്ടലുകളില്ല.
ആ, ചില ഹോട്ടൽസിലൊക്കെ ഈ സാധനം കാണാൻ പറ്റും, നമ്മുടെ റൂമിലുണ്ടാവും അത്. ആദ്യകാലങ്ങളിൽ ഇതൊരു രൂപമായിരുന്നു, പിന്നീട് അത് വേറെ രൂപത്തിലേക്ക് വന്നു. കുറച്ചുകൂടി ഈസിയായി അത് ഉപയോഗിക്കാൻ നമുക്ക്. ഓക്കെ, അടുത്ത തരാം. ആരാരെ ചതിച്ചാലും പാവപ്പെട്ട എൻ്റെ പേര് വലിച്ചിടും, പ്രത്യേകിച്ച് പ്രണയത്തിലൊക്കെ.
Iron box.
Okay,
Okay.
ആ കറക്റ്റാണ്. ഓക്കെ, അടുത്തത്. പല നിറത്തിലും പല വലിപ്പത്തിലും ഞാനുണ്ട്. അറിയോ? പെൺകുട്ടികളാണ് എന്നെ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യാറ്, പക്ഷേ ഈയിടെയായിട്ട് ചില ആൺകുട്ടികളും എന്നെ യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ ലിക്വിഡായിട്ടും സോളിഡായിട്ടും ഉണ്ട്. എനിക്ക് അൻപത് മുതൽ അൻപതിനായിരം രൂപയോ അതിന് മേലെയോ വില വരാറുണ്ട്.
ഓക്കെ, കഴിഞ്ഞില്ലേ?
പറ. അഞ്ചാമത്തെ ക്ലൂ പറഞ്ഞില്ലെങ്കിൽ ടാസ്ക് ചെയ്യേണ്ടി വരും.
അഞ്ച് നാല് ക്ലൂ, അഞ്ച് ഒരു ക്ലൂ കൂടെ ഉണ്ട്.
അഞ്ചിലെ ആൻസർ പറഞ്ഞാലും ടാസ്ക് ചെയ്യണം. അത് ഈസി ടാസ്കാ, ഈസി ക്ലൂ ആ. ആലോചിക്കാം.
ലിപ്സ്റ്റിക്ക് മുഖത്ത് തേക്കുന്ന എന്തെങ്കിലും ആയിരിക്കും. ലിപ്സ്റ്റിക്കോ?
എന്നോട് വെച്ച് ഞാൻ പറയില്ല ചേട്ടാ, ഉത്തരം പറ.
ലിപ്സ്റ്റിക്ക് കളറിലുണ്ട്.
ഉറപ്പാ?
പിന്നെന്താ ലിപ്സ്റ്റിക്ക്, നെയിൽ പോളിഷ് അങ്ങനത്തെ എന്തെങ്കിലും.
ഒരെണ്ണം പറ.
ലിപ്സ്റ്റിക്ക് അല്ലേ?
ആ, അത് കണ്ടതല്ലേ.
സത്യം കണ്ടിട്ടില്ല. ഇത്രയും വലിയ ലിപ്സ്റ്റിക്ക് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഇത് രണ്ടെണ്ണം ഉണ്ട്, ലിപ്സ്റ്റിക്, ലിപ് ഗ്ലോസ്. പക്ഷെ ടാസ്ക് ഒന്നും എടുക്കാൻ പറ്റില്ല. Okay, last one. ഞാൻ നിങ്ങളുടെ അവയവമല്ല, പക്ഷെ ഞാൻ നിങ്ങളുടെ ശരീരത്താണുള്ളത്. ചേട്ടാ, എനിക്ക് രണ്ട് കാലുണ്ട്. ചിലർക്ക് ഞാനില്ലാതെ പറ്റില്ല. ചിലരെന്നെ ഷോ ഓഫിനാണ് യൂസ് ചെയ്യുന്നത്.
ഇതായിരുന്നു ക്ലൂ ആദ്യത്തെ.
ഞാൻ നിങ്ങളുടെ അവയവമല്ല, പക്ഷെ നിങ്ങളുടെ ശരീരത്താണ് ഇരിക്കാറ്. എനിക്ക് രണ്ട് കാലുണ്ട്.
വാച്ച്
ഭാഗ്യം ഒരെണ്ണെങ്കിലും തെറ്റിയല്ലോ.
അല്ല, നിനക്ക് ഒരു ക്ലൂ ഒരു
ആ ഇല്ല, വാച്ച് പറഞ്ഞു.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഇല്ലില്ല ഇല്ലില്ല പറഞ്ഞു.
രണ്ട് കാലുണ്ടെന്നോ? ചെരുപ്പോ? പിന്നെന്താ?
നിക്ക് നിക്ക് നിക്ക്, തെറ്റ് അങ്ങനെ പറയല്ലേ, ഓപ്പൺ ചെയ്ത് തന്നെ പറയട്ടെ.
തെറ്റി. ഉത്തരം പറഞ്ഞ പറഞ്ഞതല്ലോ. ഓക്കെ, ഞാൻ നിങ്ങളുടെ അവയവമല്ല, നിങ്ങളുടെ ശരീരത്താണ് ഇരിക്കാറ്.
ഒരു മിനിറ്റ്, എന്താ എന്താ എന്നോട് പറഞ്ഞേ? ആ ആ ആ
എനിക്ക് രണ്ട് കാലുണ്ട്. ചില ആൾക്കാർക്ക് എന്നെ യൂസ് ചെയ്യാതെ പറ്റില്ല.
ആ
ചില ആൾക്കാർ എന്നെ ഷോ ഓഫിനാണ് യൂസ് ചെയ്യുന്നത്. അഞ്ചാമത്തെ ക്ലൂ വേണമെങ്കിൽ ഞാൻ പറയാം, പക്ഷെ ടാസ്ക് ചെയ്യണം. ഉത്തരം തന്നെ ഒരു ടാസ്ക് ചെയ്യാം.
തലയിലാണ് ഇരിക്കാറുന്നാ? ശരീരത്തിന്റെ ഭാഗം മുടിയോ?
ഓപ്പൺ ചെയ്ത് നോക്കിയോ?
ഇല്ല, എന്താ എന്താ?
അഞ്ചാമത്തെ ക്ലൂ പറയട്ടെ?
ആ എന്താ എന്താ പറ.
ഞാൻ നിങ്ങളുടെ മുഖത്താണ് ഇരിക്കാറ്.
കൊത്തോ
അറിയില്ല.
എന്തായാലും ടാസ്ക് ചെയ്യണം.
രണ്ട് കാലുണ്ടെന്നോ?
ആ.
ആ നോക്കിയോ, അതിനകത്ത് തുറന്നു നോക്കി.
നിക്ക് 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 മുഖത്തോ?
കഴിഞ്ഞ എന്തായാലും ടാസ്ക് ചെയ്യണം.
രണ്ട് കാലുണ്ട്. കൂളിംഗ് ഗ്ലാസ്സാ? ആ കൂളിംഗ് ഗ്ലാസ്.
പക്ഷെ തെറ്റി.
ഇല്ല, അഞ്ചാമത്തെ ക്ലൂന് പറഞ്ഞല്ലോ കൂളിംഗ് ഗ്ലാസ്.
ആ അഞ്ചാമത്തെ ക്ലൂവിൽ പറഞ്ഞാലും ടാസ്ക് കന്നഡ.
ആ കൂളിംഗ് ഗ്ലാസ്. ആ അതെ,
പക്ഷെ ടാസ്ക് എടുക്കണം.
വാച്ചിനും വാച്ചും കറക്റ്റാ. രണ്ട് സൂചി, രണ്ട് കാല്, രണ്ട് സൂചി, ടിക് ടിക്. എന്താ വാച്ച്? എന്താ കറക്റ്റ്? എല്ലാവരും ഷോ ഓഫിനാ ഉപയോഗിക്കുന്നത്. വാച്ച് കറക്റ്റ് അല്ലേ? ആ ആ ഇതില് വാച്ചല്ലാത്ത എൻ്റെ പ്രശ്നമാണ്.
പക്ഷെ ഇതിൽ വാച്ചല്ലല്ലോ.
ആ ഷോ ഓഫിന് ഉപയോഗിക്കുന്ന ശരീരത്തിന്റെ ഭാഗം പ്രോപ്പർട്ടി അല്ലേ വാച്ച്?
എന്താ ഒരു ടാസ്ക് എടുക്കണം.
ഷോ ഇതിനൊക്കെ മാച്ചാ. രണ്ട് കാല്
പക്ഷെ എൻ്റെ അവസാനത്തെ ക്ലൂ അതല്ല. ഞാൻ നിങ്ങളുടെ മുഖത്താണ് ഇരിക്കുന്നത്. വാച്ച് കയ്യിലല്ലേ, കണ്ണടയല്ലേ മുഖത്തിരിക്കുക.
അത് ലാസ്റ്റിലല്ലേ തന്നെ. അപ്പൊ പറഞ്ഞില്ലേ കറക്റ്റ് വാച്ച് ക്ലോ മറ്റേ കൂളിംഗ് ഗ്ലാസ്. ടാസ്ക് ഒന്നും ചെയ്യില്ല. പിന്നെ
കുഞ്ഞിട്ട ഏ വായിച്ചു നോക്ക്.
ടാസ്കേ ചെയ്യില്ല. ഞാൻ എല്ലാം കറക്റ്റ് പറഞ്ഞു. ഇനി ഞാൻ തെറ്റിച്ച് കഴിഞ്ഞാൽ ഞാൻ ടാസ്ക് ചെയ്യും. ഞാൻ പറയാതിരുന്നിട്ട് ഞാൻ ടാസ്ക് ചെയ്തേനെ. ആ
ഓക്കെ, എന്നാ ഓക്കെ. ഇപ്പം പ്രണയിച്ചാണല്ലോ കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഒരു ആക്ടർ ഏതൊരു ആണിൻ്റെ വിജയത്തിന് പിന്നിൽ ഒരു സ്ത്രീ ഉണ്ടാകും, ഭാര്യയാകാം, അമ്മയാകാം, ആരും ആകാം.
അങ്ങനെ നിർബന്ധമൊന്നുമില്ല.
ഉണ്ടോ? ഇല്ല. ചോ
നിന്റെ പുറകിലൊരു സ്ത്രീ ഉണ്ടോ?
ഏതൊരാണിൻ്റെയും.
ഓ സോറി, ഞാൻ പെട്ടെന്ന് ഇതായി പോയി. ഓക്കെ ഓക്കെ. ആ
ഓക്കെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ ചെറിയൊരു അറിയാൻ വേണ്ടി ചോദിക്കാണ്.
ഏതൊരു പെണ്ണിന്റെയും പുറകിൽ ഒരാണുണ്ടോ? അപ്പോ അപ്പൊ പിന്നെ എങ്ങനെയാണ് ആണിന്റെ പുറകിൽ മാത്രം പെണ്ണ്?
ഏയ് അത് ഞാൻ ഇങ്ങനെ ചെറുതിലെ കേട്ട് ശീലിച്ചു.
നിന്റെ പുറകിൽ ഒരാണുണ്ടോ?
എൻ്റെ പുറകിൽ ആരുമില്ല.
ആ സത്യല്ലേ, എൻ്റെ പുറകിൽ ആരുമില്ല. അതാണ് സത്യം.
ഓക്കെ.
നമ്മൾ നമ്മളെ കഷ്ട അങ്ങനെ ആൾക്കാരൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. നമുക്ക് അങ്ങനെ ഒറ്റയ്ക്ക് പൊട്ടി പൊളച്ച് നമ്മൾ ഉണ്ടാവുന്നൊന്നുമല്ലല്ലോ. അമ്മയുണ്ടാവും, ഭാര്യ ഉണ്ടാവും, ചിലപ്പോൾ അനിയത്തിമാരുണ്ടാവും, എല്ലാവരും എല്ലാവരും ഉണ്ടാവും. അതുപോലെ അച്ഛനും ഉണ്ടാവും, ആങ്ങളെ ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും. നമുക്ക് വേണ്ട ആൾക്കാരൊക്കെ വേണ്ടേ? സുഹൃത്തുക്കൾ വേണം, എല്ലാവരും വേണം. ഏതൊരു പെണ്ണിൻ്റെ പുറകിൽ ആണുണ്ട്, പെണ്ണിൻ്റെ പുറകിൽ ആണുണ്ട്, അങ്ങനെയൊന്നുമല്ല.
ശരി.
സ്വാഭാവികമായിട്ടും ഒരു പാർട്ട്ണർ ഉണ്ടെങ്കിൽ പാർട്ട്ണർ ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. അങ്ങനെ ഒരാൾ മാത്രം മതിയോ?
ഇല്ല, എല്ലാവരും വേണം.
പോരാ.
ഓക്കെ, എൻ്റെ ചോദ്യം അതല്ല. പ്രണയിച്ച് വിവാഹം കഴിച്ച ആളായിരുന്നല്ലോ. അപ്പൊ dhyan sreenivasan എന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഈ സ്നേഹം എന്ന് പറയുന്നത്?
ഇപ്പം ഞാനിത് ഡിഫൈൻ ചെയ്തുകൊണ്ട് ഇപ്പം ഞാൻ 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 ഡിഫൈൻ ചെയ്യുന്നില്ല. ഓക്കെ, അത് അത് ഓരോരാൾക്കും ഓരോ പോലെയല്ലേ.
ആ
എനിക്കെന്താണെന്നല്ലേ അറിയേണ്ടത് അല്ലേ?
ചേട്ടന്
ഞാൻ അത് ഇതുവരെ മനസ്സിലാക്കി വരുന്നേ ഉള്ളൂ എന്താണ് പ്രണയം, ഇഷ്ടം എന്നൊക്കെ ഉള്ളത്.
ഇപ്പോഴും
ഇപ്പോഴും
ചേട്ടാ
അത് എന്താണ് പ്രണയം? എന്താണ് പ്രണയം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ എന്താ എന്താ പറയണ്ടേ ഇപ്പോ?
എന്താണ് സ്നേഹം?
എന്താണ് ഇതൊക്കെ ഭയങ്കര അങ്ങനത്തെ ചോദ്യം ബാൻ ചെയ്യേണ്ട ചോദ്യങ്ങളായി. എന്താണ് നിങ്ങൾക്ക് സ്നേഹത്തിനെ കുറിച്ച്? ഞാൻ ഇപ്പം ഇതൊരു it's an emotion അല്ലേ? ഒരു ഇമോഷൻ അല്ലേ?
ഉം. ഉം.
അത് നമുക്കൊരാളോട് തോന്നുന്ന ഒരു ഇമോഷൻ അല്ലേ? അതെന്തിനാ ഡിഫൈൻ ചെയ്യണേ? ഈ പറഞ്ഞ പോലെ കുത്തിയിരുന്നിട്ട് love is this, love is understanding, caring, മറ്റേ ലവ് is that എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല.
ഉം.
അങ്ങനെയൊന്നുമില്ല. നമുക്കൊരാളോട് ഇഷ്ടം തോന്നും, ആ ലവ് ലവ് പ്രണയം അല്ലെങ്കിൽ It's between രണ്ടാൾക്കാർ.
അങ്ങനെയൊന്നുമില്ല. ഉം.
ചില ആൾക്കാർ ലവ് is respect എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഒക്കെ ആയിരിക്കും ഓരോരാൾക്ക് ഓരോ. എനിക്ക് അങ്ങനെ ഒന്നുമില്ല. എനിക്കൊരാളോട് ഇഷ്ടം തോന്നുന്നു, അവരോട് നമ്മൾ സംസാരിക്കുന്നു, എന്ത് ചെയ്യുന്നു, ഇഷ്ടം തോന്നുന്നു, കുറച്ചു നേരം കഴിയുമ്പോൾ ഇഷ്ടം പോകും, അവരെ ഒഴിവാക്കുന്നു. അപ്പം എന്താ പറയേണ്ടത്? What is love എന്ന് വെച്ച് കഴിഞ്ഞാൽ love is no no not like that.
തേപ്പ്. Understanding.
Love is an understanding between two individuals. Okay, ഇതിന് ഞാൻ ഉത്തരം പറയേണ്ടത് കാരണം നീ എന്നിൽ നിന്നൊരു ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഒരു ഉത്തരമാണ് പ്രതീക്ഷിക്കുന്നതെങ്കിൽ
ആ, എന്നോട് പറയാൻ സൗകര്യം ഇല്ലാന്നല്ലേ?
നിന്നെ അത് നിന്നോട് പറയാൻ പറ്റില്ല എന്നുള്ളതാണ് എൻ്റെ പ്രശ്നം.
അതെന്താ എന്നെ ആ ഒരു ലെവലിൽ കാണുന്നില്ല?
ഇത് വേറൊരു ഹൈ ക്ലാസ് ഇന്റർവ്യൂവിലാണ് ഞാൻ വേറെ രീതിയിൽ പറഞ്ഞത്. ലോ ക്ലാസ് ലോ ക്ലാസ് ഇന്റർവ്യൂവിൽ ഇതൊക്കെ മതി. ലവ് is just, ഇപ്പം ഞാൻ പറയട്ടെ, ലവ് എന്ന് പറയുന്ന സംഭവത്തിന് പോലും നമുക്കൊരാളോട് തോന്നുന്ന പ്രണയം എല്ലാ കാലവും തോന്നുന്ന എത്ര കാലത്തോളം തോന്നുന്നില്ലല്ലോ.
ഉം.
കുറച്ചു കാലം കഴിയുമ്പോൾ ഇതൊക്കെ മാഞ്ഞു മാഞ്ഞു പോകും അല്ലേ? പലരുടെയും കേസിൽ ഇല്ലേ? എന്ന് വെച്ചാൽ നയൻറ്റി പെർസെൻറ്റ് കേസിൽ ഇത് നമ്മൾ കണ്ടിട്ടുള്ള ചുറ്റുവട്ടമുള്ള ആൾക്കാരുടെ ഒക്കെ കേസിൽ എന്താ ഇത് ഫെയ്ഡായി ഫെയ്ഡായി പോകുന്നത് നമ്മൾ കണ്ടിട്ടില്ല അല്ലേ?
ഉം. ഉം, ഉം.
Love is temporary. Class, low class.
Thank you. അപ്പോൾ അതിനിപ്പല്ലേ
ആ everything in life is temporary. Love
അത് നമ്മുടെ വെറൈറ്റി മീഡിയയുടെ ഒരു മെയിൻ സാധനമാണ്.
ആണോ? ലവ്, പക്ഷെ love എന്ന് പറയുന്നത് അറിയാമോ?
Nothing is permanent
ലവ് അൾട്ടിമേറ്റ്ലി ലവ് എന്തെന്നറിയാമോ? എനി റിലേഷൻഷിപ്പ് ലവ് എന്ന് വെച്ചാൽ ഞാൻ മനസ്സിലാക്കുന്ന love is all about being happy, happiness. നമുക്ക് ഇതൊക്കെ എന്തിനാ? സന്തോഷം ഉണ്ടാവാൻ വേണ്ടി അല്ലേ? അല്ലേ? ഈ സ്നേഹിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന എന്താ അല്ലേ? ഒരാളുണ്ടെന്നുള്ള സന്തോഷം, ഒരു പാർട്ട്ണർ ഉണ്ടെന്നുള്ള സന്തോഷം, ഒരാൾ നമ്മളെ സ്നേഹിക്കാൻ, to be loved by someone അല്ലേ? ഒരാളെ സ്നേഹിക്കാൻ ഉണ്ടാവുക എന്നുള്ള ഒരു ഇത് feeling. It's a feeling, it's a beautiful feeling. Love is the most beautiful feeling
in the world.
ever felt by anybody.
Okay, thank you.
എന്തൊക്കെയോ പറഞ്ഞു. ഓക്കെ.
അപ്പോൾ ഒരുപാട് തിരക്കുകൾക്കിടയിൽ നിന്നും ഞങ്ങളുടെ ഇവിടെ വരാൻ മനസ്സ് കാണിച്ച dhyan sreenivasan ചേട്ടനും പിന്നെ എൻ്റെ ടു പോയിൻറ്റ് ഓ സീസൺ ടൂവിലെ ഫസ്റ്റ് ഗസ്റ്റായിട്ട് വരാൻ സാധിച്ചതിലും കൊണ്ടുവരാൻ സാധിച്ചതിലൊക്കെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
ആ ആ ഉം. ഉം.
അപ്പം ഇനിയും തുടർന്നുള്ള ഫിലിം പ്രൊമോഷൻസിനൊക്കെ കാണാം.
ഓ
വന്നതിനൊക്കെ ഒരുപാട് നന്ദി.
ടു എന്താ നിനക്കും എൻ്റെ ടു പോയിൻറ്റ് വനും എൻ്റെ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു ഞാൻ.
ഏ ആ, thank you.
Thank you.